നമ്മൾക്ക് നിസ് നിസ്സാരമായിട്ട് ചിലപ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് തോന്നും, പക്ഷെ ഈ ജോലി ഈ ഡെയിലി പോയിട്ട് നമ്മൾ ഓഫീസ് വർക്ക് പോലെ ചെയ്യുകയല്ല, അതിനെക്കാട്ടിലും അവേഴ്സ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അതെ.
അമ്മയ്ക്ക് ഇപ്പോഴും ഞാൻ അഭിനയിക്കുന്ന എന്തിന് എന്നുള്ള ചോദ്യം, അതിനൊരു ആൻസർ എനിക്ക് കൊടുക്കാനും പറ്റിയിട്ടില്ല, അമ്മയ്ക്ക് മനസ്സിലാവുകയില്ല. അപ്പം ഈ പറഞ്ഞ മിസ്സിങ് ഉണ്ട്, മേ ബി അത് ആയിരിക്കാം റിലേഷൻഷിപ്പിനെ കുറച്ചും കൂടെ രസകരമാക്കുന്നത്. അത് ഞങ്ങൾക്ക് വർക്കാവുന്നുണ്ടായിരിക്കും ലക്കിലി.
ഓക്കെ.
എനിക്കറിയാം ആരെങ്കിലുമൊക്കെ എന്നെ ജഡ്ജ് ചെയ്യുന്നുണ്ടോ, because ആ സമയത്ത് ഞാൻ കൂടുതലും ചെയ്യുന്നത് ഇതുപോലെ ആങ്കറിങ് ആണ്.
ലൈഫിലെ മറ്റൊരു മൊമെന്റ് ആണ്, ഒരു ടേണിംഗ് പോയിന്റ് ആണ് സുന്ദരപദങ്ങൾ, സ്വന്തമായ ഒരു പുസ്തകം.
യെസ്
അതിൽ ഏറ്റവും കൂടുതൽ ചേച്ചി ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ് ഇന്റർവ്യൂവിലൊക്കെ ലാലേട്ടനെ കുറിച്ച്.
യെസ്
അവതാരിക എഴുതിയത് ലാലേട്ടനാണ്. ഓഫ് കോഴ്സ് നമുക്ക് ആ മൊമെന്റ് ഒക്കെ എല്ലാവരും കേട്ടതാണ്. പുലിമുരുകൻ സെറ്റിലൂടെയാണ് അദ്ദേഹം അത് വായിച്ചത്.
സെറ്റിൽ പോയത്.
പക്ഷെ ആ ഒരു പുസ്തകം ലാലേട്ടന്റെ കയ്യിലേക്ക് എത്തുമ്പോൾ, നമ്മൾ കൊടുക്കുമ്പം യെസ് മനസ്സിലൂടെ ഒരുപാട് പേടി, എക്സൈറ്റ്മെന്റ് അങ്ങനെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവില്ലേ? ലാലേട്ടൻ വായിക്കുകയോ, വായിച്ചാൽ എന്താ പറയുക?
എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്, മോസ്റ്റ് ഫേവറേറ്റ് ആക്ടറാണ് ലാലേട്ടൻ. ഞാൻ പതിനെട്ട് വയസ്സ് വരെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണ് സിനിമകൾ കാണാൻ പോയിരിക്കുന്നത്. അദ്ദേഹം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫേവറേറ്റ് ആക്ടറാണ്.
ഓക്കെ.
എൻ്റെ അമ്മ എന്നെ ഗർഭ ഗർഭിണിയായിരുന്ന സമയത്ത് വരെ അദ്ദേഹത്തിൻ്റെ റിലീസുകൾ ഉണ്ടായിരുന്ന സമയത്ത് ഒരു തവണ പോലും അദ്ദേഹത്തിൻ്റെ പടങ്ങൾ മിസ് ചെയ്തിട്ടില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എൻ്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് it's like a family member only.
ആ ഓക്കെ. വീട്ടിലുള്ള ഒരാള്. Okay.
അത് മോസ്റ്റ് ഓഫ് മേ ബി മലയാളികൾ ഭൂരിപക്ഷം ആൾക്കാർക്കും അങ്ങനെ തന്നെയല്ലേ, നമ്മളുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമല്ലേ.
Yes.
അപ്പം പക്ഷെ അദ്ദേഹത്തെ നേരിട്ട് കാണുക, അദ്ദേഹത്തോട് അഭിനയിക്കുക, അദ്ദേഹത്തിനെ ഇന്റർവ്യൂ ചെയ്യുക, സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ സ്പേസേ വേറെയാ. അതായത് നമ്മള് കണ്ട് ആരാധിച്ച ഒരാളെ തൊട്ട് മുമ്പിലിരുന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വേറെ ഒരു സോണിലെത്തും ഇല്ലേ?
ഓക്കെ.
അത്രയും നാളത്തെ സ്നേഹം ഒരു വശേ, നമ്മളുടെ ജോലി ഒരു വശേ, ഇതിനിടയിൽ ഭയങ്കരമായിട്ടുള്ളൊരു പിരിമുറുക്കം ഉണ്ടാവും.
Yes.
പക്ഷേ അദ്ദേഹത്തിന് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഞാൻ എത്ര നെർവസ് ആയാലും ശരി, അതൊന്നും അവിടെ മാറ്റർ ചെയ്യല്ല.
Bother.
ഞാൻ അന്ന് അത് ആ പുസ്തകം കൊണ്ട് കൊടുക്കാന്ന് പറയുന്നത് ഒരു അവതാരിക എഴുതിത്തരാൻ വേണ്ടിയിട്ടല്ല, എനിക്കൊരു പ്രിഫേസിന് വേണ്ടിയിട്ടേ അല്ല ഞാൻ പോയത്.
ഓക്കെ.
എന്നെ സംബന്ധിച്ചോളം മാമ്പഴക്കാലം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റില് ഞാൻ ആ സിനിമ ചെയ്തത് തന്നെ വേഷം നോക്കിയിട്ടല്ല, എനിക്ക് ലാലേട്ടനെ കാണാലോ എന്നുള്ള രീതിയിലാണ് പോയത്.
Okay.
അന്ന് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് മൊത്തം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ
വലിയ തമാശയായിരുന്നു അവിടെ.
ഓക്കെ.
കാരണം ഒരു ബസ്സിനുള്ള ആൾക്കാരുണ്ടല്ലോ ഈ കുട്ടിയുടെ കൂടെ എന്ന് ആലോചിക്കും. Because എല്ലാവരും ഇങ്ങനെ വന്ന് കാണുക പോവുക.
ലാലേട്ടനെ കാണാൻ വേണ്ടി.
അതെ.
ഓക്കെ.
അപ്പം അന്നത്തെ ആ ദിവസങ്ങളിൽ അതിന്റെ റൈറ്റർ ഈ ഇദ്ദേഹം ലാലേട്ടനൊക്കെ അവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത് നമുക്ക് തൊട്ടിപ്പുറത്തിരുന്ന് കേൾക്കാലോ, അവർ സംസാരിക്കുന്ന കഥകള്, എഴുത്തുകാര്.
ഉം. ഉം.
അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം എനിക്ക് എൻ എസ് മാധവൻ സാറിന്റെ പുസ്തകങ്ങൾ വായിക്കണം, ഷോർട്ട് സ്റ്റോറീസ് വായിക്കാൻ ഇഷ്ടമാണോ, ഇതൊക്കെ വായിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കുറെ പുസ്തകങ്ങളുടെ പേരുകളൊക്കെ പറഞ്ഞു തന്നു.
ഉം. Okay.
അന്നാണ് ഞാൻ ഷോർട്ട് സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഒരു ബ്രാഞ്ചിലേക്ക് തന്നെ ഞാൻ ആ സമയത്ത് ഡിഗ്രി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം.
ഞാൻ ജനറൽ ലൈബ്രറി പോയി ഞാൻ എൻ എസ് മാധവന്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിച്ചു തുടങ്ങി. അതിനുശേഷം ഞാൻ നോവല് അല്ലെങ്കിൽ കവിതകൾ അവിടെ നിന്നൊക്കെ അങ്ങോട്ട് ഷിഫ്റ്റായി.
Okay.
എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു തുടങ്ങി Short stories വായിക്കുക.
Okay.
ആൻഡ് ആദ്യമായിട്ട് ഒരു ഷോർട്ട് സ്റ്റോറി എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു, ഓക്കെ, എനിക്ക് കവിത എഴുതുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ എൻ്റെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്നത് ഒരു ഫോർമാറ്റ് ഷോർട്ട് സ്റ്റോറിയുടെ ആണെന്നുള്ളത് മനസ്സിലായി എനിക്ക്.
Short story.
പിന്നെ എപ്പോഴൊക്കെയോ അത് നമ്മളൊരു എഴുത്തുകാരി ആവാനായിട്ടുള്ള എഴുത്തല്ല, നമ്മുടെ ഒരു എനർജി എങ്ങനെയെങ്കിലും ഡീവിയേറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ എനിക്ക് എന്നും എഴുത്തെന്ന് പറയുന്ന ഒരു ഒളിച്ചോട്ടമാണ്.
ഉം. ഓക്കെ.
അത് എൻ്റെ പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഒരു ജീവിതത്തിൽ നിന്നും ഞാൻ വളരെ മാറ്റി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്പേസാണ് അത്.
ഓക്കെ.
അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, കുറേ കഥാപാത്രങ്ങൾ, ഞാൻ കാണുന്ന കുറേ ജീവിതങ്ങൾ, അത്രയേ ഉള്ളൂ.
ഉം.
അപ്പം എൻ്റെ എനർജി ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഉപയോഗിക്കുന്ന ഒരു സ്പേസാണ്. ആ അതിന്നും അതെ, ഇന്ന് കുറച്ചും കൂടെ അത് പബ്ലിക്കിലേക്ക് പോകുന്നു എന്നേ ഉള്ളൂ. ഒരു ബ്ലോഗുണ്ട്, അപ്പൊ അവിടെ പബ്ലിഷ് ചെയ്യും.
ഉം.
അതുവരെ ഞാൻ എൻ്റെ നോട്ട് ബുക്കില് ഡയറിയിലൊക്കെ എഴുതി കുത്തിക്കുറിക്കുക എന്നുള്ള പരിപാടിയേ ഉള്ളൂ.
അവിടെ ഇവിടെയായിട്ട് കുറിച്ചത്
എഗെയിൻ ഇതെല്ലാം കൂടെ ചേർത്തൊരു പുസ്തകമാക്കി അതെൻ്റെ കയ്യിൽ വന്ന സമയത്താണ് ഞാൻ ആലോചിച്ചത്, ഇത് എന്നെ ഷോർട്ട് സ്റ്റോറിയിലേക്ക് ആദ്യം റെക്കമെൻഡ് ചെയ്ത ആളെ എനിക്ക് ഒന്ന് കാണിക്കണമെന്നുള്ളത്.
ആകർഷിപ്പിച്ച്. യെസ്.
അതെൻ്റെ ഒരു എന്താ പറയുക, ആ സ്വാർത്ഥതയുണ്ടല്ലോ, സ്വാർത്ഥത തന്നെയാണ് അംഗീകരിക്കുന്നു.
<laughs>
അപ്പൊ എനിക്കതൊന്ന് കൊണ്ട് കാണിക്കണം. അതെനിക്ക് അദ്ദേഹത്തെ കാണുക എന്നുള്ളതിനെക്കാട്ടിലും അദ്ദേഹം എൻ്റെ പുസ്തകം കാണുക എന്നുള്ളതായിരുന്നു.
ഉം.
ആ അപ്പൊ ഞാൻ അവിടെ കൊടുത്തിട്ട് പോന്നു വായിക്കാനായിട്ട്.
ഓക്കെ.
അപ്പം ആ എനിക്ക് തോന്നുന്നു ഒരു പൈൽ ഓഫ് സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കാരവാന്റെ സൈഡിൽ. അതിന്റെ മുമ്പ് മുകളിൽ വെറുതെ വെച്ചിരിക്കുക, ഇതൊരു ചെറിയ പുസ്തകമാണത്, കോഫി ബുക്ക് എന്ന് കൂടെ പറയാൻ പറ്റില്ല, അത്രയും ചെറിയ പുസ്തകം.
<laughs> ഓക്കെ. ഉം.
അപ്പൊ അദ്ദേഹം അവിടെ അത് എപ്പോഴോ കണ്ട നെറ്റ്വർക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹം വായിച്ചു.
ഉം.
വിളിച്ചപ്പോഴത്തേക്കും അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ചോദിച്ചത് പ്രിഫേസ് എഴുതി തരട്ടെ എന്ന്. മേ ബി അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും ഇനി അതിനാണോ ഞാൻ സമീപിച്ചത് എന്നുള്ളത്.
ഉം. ഓക്കെ.
പക്ഷെ ചോദിച്ച സമയത്ത് സത്യം പറഞ്ഞു ഞാൻ പിന്നെ കുറെ നേരത്തേക്ക് ഒന്നും ഞാൻ കേട്ടില്ല.
<laughs>
അത് എല്ലായ്പ്പോഴും അത് സ്പെഷ്യൽ, അതെ അതെ, എല്ലായ്പ്പോഴും സ്പെഷ്യൽ ആയിരിക്കും.
സത്യമാണോ? ഉം.
ഇന്ന് തന്നെ ഞാൻ പിന്നീട് നോവൽ ഒന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്കറിയില്ല അതിനുള്ള ഒരു ഡെഡിക്കേഷൻ എനിക്ക് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഉം.
അത്രയും ടൈം കൺസ്യൂമിങ് ആണ്, ഭയങ്കരമായിട്ട് നമ്മൾ ഇൻവെസ്റ്റഡ് ആയിരിക്കണം എന്നാലൊരു നോവൽ ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. യെസ്. അതെ, മനസ്സിൽ നമ്മൾ കുറേയുള്ള കഥാപാത്രങ്ങളൊക്കെ പതുക്കെ പതുക്കെ മാത്രല്ലേ മൂവ് ആവുള്ളൂ.
അതെ അതെ, ക്ഷമ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഷോർട്ട് സ്റ്റോറി എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ നമ്മൾ ആ കോൺസെൻട്രേഷൻ മാത്രം മതി, അതങ്ങ് എഴുതി തീർന്നാൽ പിന്നെ നമുക്ക് വലിയൊരു സമാധാനമാണ്.
ഇമ്പോർട്ടന്റ് ആണ്.
നോവലിന്റെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും എഴുതിക്കൊണ്ടിരിക്കണം.
യെസ്.
എന്നാലേ നമ്മൾ അതൊരു കൾമിനേഷനിലേക്ക് എത്തുള്ളൂ. അത് വളരെ വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാവോ?
അതുപോലെ തന്നെയാണ് സ്ക്രിപ്റ്റും. അതെനിക്ക് എനിക്കൊന്ന് ഈ ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് സമയം കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് എനിക്കത് ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
ആ. ഓക്കെ.
ഇല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടെ എഴുതിയ ചെറുകഥകളെല്ലാം കൂടെ ചേർത്ത് വെച്ച് കുറച്ചും കൂടെ എഴുതി എനിക്ക് അടുത്ത പുസ്തകം എന്ന് പറയുന്നത് I think I should do it.
ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വായിക്കുന്നതിന് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കുറിക്കുന്നതിനൊന്നും മേ ബി ആൾക്കാർ തന്നെ ചോദിക്കുക, എന്നെ നിറയെ പേര് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് അടുത്ത ബ്ലോഗ് പോസ്റ്റൊന്നും ഇല്ലാത്തത്, കഥയില്ലാത്തത് എന്നൊക്കെ.
ഉം.
അത് ഈ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ഞാൻ വന്നതുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഇരുന്ന് എനിക്ക് എഴുതാൻ പറ്റില്ല.
ഓക്കെ.
വീട്ടിൽ പോയി അല്ലെങ്കിൽ യാത്രക്കിടയൊക്കെ എന്ന് പറയുന്നത് അത് നടക്കും.
ഉം.
ചെയ്യണം എനിക്കത്.
ഓക്കെ. ഫിലിമിലേക്ക് ഉണ്ടാവോ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ട്?
എനിക്ക് സ്ക്രിപ്റ്റ് അഗെയിൻ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു സ്ഥലമാണത്.
ചെന്തി. ഓക്കെ.
അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് നാളുകളുടെ ഒരു കഷ്ടപ്പാടാണ്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഈവൻ അവരൊക്കെ അവർ അവരെഴുതിയ സിനിമയുടെ സ്ക്രിപ്റ്റുകളൊക്കെ നറേറ്റ് ചെയ്യുമ്പോൾ അതിൽ അഭിപ്രായം പറയാനായിട്ട് വളരെ ഈസിയാണ് നമുക്ക്.
ഓക്കെ. ഉം.
അത് കുറേ വായനയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അഭിപ്രായങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഉം.
പക്ഷെ അത് ഒരു സീൻ സിനിമയ്ക്ക് വേണ്ടി എഴുതുക എന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചിങ് ആണ്.
എഴുതി ഫലിപ്പിക്കുക.
ഓഡിയൻസിനെ മനസ്സിലാക്കുക, ഇത്രയും എന്താ പറയാ ഇത്രയും തരത്തിലുള്ള ഓഡിയൻസിനെ മനസ്സിലാക്കുക.
യെസ്. യെസ്.
ഇന്നിത് ഇന്നിത് പോകുന്നത് വെറും തിയേറ്ററുകളിലേക്ക് മാത്രമല്ല, ഈ ഭാഷ അറിയാത്ത ആളുകളിലേക്ക് വരെ ചെല്ലും.
എല്ലാം പോകുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഭയങ്കരമായിട്ട് കെയർഫുൾ ആയിരിക്കണം നമ്മളൊരു കഥ പറയുമ്പോൾ. പറച്ച് ആ പറച്ചിൽ ആ കഥ പറച്ചിൽ രീതികൾ ഒരുപാട് മാറിയിരിക്കുന്നു. കാരണം ഇന്നൊരു സിനിമ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അടുത്ത ഒരു അറുപത് വർഷത്തേക്കെങ്കിലും കൺസ്യൂം ചെയ്യാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ളൊരു കഥയായിരിക്കണം.
ഓക്കെ.
അങ്ങനെ നോക്കുമ്പോൾ എനിക്കറിയില്ല എന്നെ കൊണ്ടത് പറ്റുമെന്നുള്ളത്. കാരണം ഞാൻ കൂടുതലും എന്താ പറയാ പെട്ടെന്ന് എഴുതി തീർക്കുന്ന ആളാണ്.
ഉം.
അപ്പം എനിക്ക് ഈ ആ ഒരു ഇതിലേക്ക് ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ കുറെ കഷ്ടപ്പെടണമെന്ന് തോന്നുന്നു, അതെ ക്ഷമ വേണമെന്ന് തോന്നുന്നു.
ക്ഷമ വേണം.
അതെനിക്കറിയില്ല. പക്ഷെ എനിക്ക് ചെറിയ ചെറിയ രീതിയിൽ സിനിമാറ്റിക് ആയിട്ട് എന്തെങ്കിലും എഴുതണമെന്ന് വളരെ ആഗ്രഹമുണ്ട്.
Okay.
അപ്പൊ ഈ നോവൽ നടന്നില്ലെങ്കിൽ ഞാൻ അതിൽ ട്രൈ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് back to square one <laughs> short stories.
Okay. ഓക്കെ. Okay. Short ഫിലിമും ഒക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്.
ആ അത് Definitely yes Yes
okay. ചേച്ചി, പിന്നെ ലൈഫിനെ മറ്റൊരു ഘടകം എടുത്തു നോക്കുമ്പോൾ ടൂ തൗസൻഡ് നയൻറ്റീനില് തോന്നിയ അക്ഷരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേസമയം തന്നെ നമ്മളിപ്പോ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ എത്തി നിൽക്കുകയാണ്. ആ, നമ്മുടെ സീരിയൽ പരമ്പരകൾക്കൊന്നും തന്നെ അവാർഡ് ഇല്ല.
ആ യെസ് യെസ്
യെസ്, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻ ആണ്.
അതെ. അതെനിക്ക് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയ ആ വർഷവും മികച്ച പരമ്പരയില്ലായിരുന്നു.
ഓക്കെ.
അത് മന്ത്രി അവിടെ അത് അനൗൺസ് ചെയ്ത സമയത്ത് സത്യം പറഞ്ഞ എന്താ പറയാ, അവാർഡ് വാങ്ങാനായിട്ട് അവിടെ പോയി ഇരുന്നെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഇരുന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
ആ മികച്ച പരമ്പര ഇല്ലാത്തത് എന്താണെന്ന് ടെക്നീഷ്യൻസിന്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള ഒരു ആൻസർ എന്നെക്കാട്ടിലും ക്ലാരിറ്റിയോടെ ചിലപ്പോൾ അവർ സംസാരിച്ചെന്നിരിക്കും. അതായത് ഡയറക്ടർ, പ്രൊഡ്യൂസേഴ്സ്, അതർ ടെക്നീഷ്യൻസ്, അവർക്കൊക്കെ കുറച്ചും കൂടെ ഇതിനെ ആധികാരികമായിട്ട് ചിലപ്പം സംസാരിക്കാനായിട്ട് പറ്റും.
ഓക്കെ. ഉം. ഓക്കെ.
ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ജോലി വെറും അഭിനയമാണ് എന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
എനിക്കിതിനെപ്പറ്റി എൻ്റെതായിട്ടുള്ള അഭിപ്രായമുണ്ട്, ചിന്താഗതിയുണ്ട്. പക്ഷെ നമ്മൾ നിൽക്കുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞ സിനിമ സീരിയൽ ആ ഒരു ചെറിയ ഒരു ഇതുണ്ടല്ലോ, വേർതിരിവ് അല്ലെങ്കിൽ ഒരു ഡിവിഷനൊക്കെ, അത് ഈ പറയുന്ന സീരിയലുകളുടെ the way നമ്മൾ ടെലിവിഷൻ സീരിയലുകളെ പ്രസന്റ് ചെയ്യുന്ന രീതി, അത് കാലാകാലങ്ങളായിട്ട് ഇയാൾക്കും തോന്നിയിട്ടുണ്ടാവില്ലേ എന്താ അധികം മാറാത്തതെന്ന്?
ഓക്കെ. ഉം. ആ. യെസ്. ഉം. <laughs> യെസ്.
എൻ്റെ അടുത്ത് അതെ, എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള കോണ്ടന്റ് പോകുന്നത് എന്നുള്ളത്.
വലിച്ചു നീട്ടുന്നുണ്ടോ? ഉം. ഉം.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്ക് എൻ്റെ പരമ്പരയെ കുറിച്ച് പറയാലോ. എ ജി പി തുടങ്ങിയപ്പോൾ വളരെയധികം, അതായത് ചിന്തയിലായാലും ശരി പ്രവൃത്തിയിലായാലും ശരി, ഇത് ഇന്നത്തെ സൊസൈറ്റിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നൊരു കഥയാണ്, ക്യാരക്ടേഴ്സാണ്.
ഓക്കെ.
പക്ഷെ at the end of the day television എന്ന് പറയുന്നത് ബിസിനസ്സാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ വീക്ക്ലി ഗെയിം ഓഫ് നമ്പേഴ്സ് ഉണ്ട്, ടി ആർ പി.
ഉം.
അത് ഒരു പരമ്പരയെ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയെ ഒരുപാട് മെസ്സപ്പ് ചെയ്യും. ആ ബിസിനസ് നടന്നില്ലെങ്കിൽ പരമ്പരകളില്ല, അത് വേറൊരു കാര്യം.
ഉം.
അതപ്പോൾ നമ്മുടെ എക്സിസ്റ്റൻസിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത് നാട്ടുകാർ കണ്ടാൽ മാത്രമേ നമുക്ക് ഇത് ഇതിൽ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരുപാട് പേര് ഇൻകം.
അതുകൊണ്ട് നമ്പർ എന്താണോ അതിൽ നമ്മൾ മാറിക്കൊണ്ടേയിരിക്കണം. ഇത് ഇഷ്ടപ്പെട്ടില്ലേ അപ്പൊ വേറൊന്ന് കൊടുത്തു നോക്കുക, അതും ഇഷ്ടപ്പെട്ടില്ലേ പിന്നെ അവിടുന്ന് മാറുക.
ഓക്കെ.
ഇതാണ് സീരിയലുകൾ എഴുതുന്ന ആൾക്കാരുടെ അവസ്ഥ.
ഓക്കെ.
അവർക്ക് എഴുതാൻ അറിയില്ല എന്നുള്ളതല്ല.
ഉം.
ഇപ്പൊ സുമിതയെ തന്നെ ആദ്യം പ്രസന്റ് ചെയ്ത രീതിയിലല്ല ആഫ്റ്റർ മാരേജ് പ്രസന്റ് ചെയ്തത്. കാരണം ഇവര് ഇവര് പല സ്ഥലങ്ങളിലായിട്ട് പോയി ചോദിച്ചു നോക്കി, അപ്പൊ ഇത് എങ്ങനെ വേണം ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ കഥാപാത്രത്തെ നിങ്ങൾ എങ്ങനെ കാണാനാണ് താല്പര്യം ചോദിക്കുമ്പോൾ പല ആളുകൾ പല രീതിയിൽ പറയണം.
യെസ്.
പല ചില ആൾക്കാർ പറയും ഭയങ്കര സ്മാർട്ടാണ്, അടിപൊളിയാണ്. ചില ആൾക്കാർ പറയും കുറച്ചുകൂടെ അടങ്ങി ഒതുങ്ങി ഭർത്താവിനെയൊക്കെ സ്നേഹിച്ച് കുറച്ചുകൂടെ റൊമാൻറ്റിക് ആയിട്ട് നൈസ് ആയിട്ടിരിക്കുന്നവരെയാണ് അവർക്കിഷ്ടം.
<laughs> ഇരുന്നാ പോരെ. ഉം.
എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ളതാണ് ഇത് പ്രസന്റ് ചെയ്യുന്ന ആളുകളുടെ ചാനലായാലും ശരി, കമ്പനി ആയാലും ശരി, ഡിറക്ഷൻ ടീം ആയാലും ശരി, എല്ലാവരുടെയും ഒരു എയിം എന്ന് പറയുന്നത് എല്ലാവരെയും കൂടെ സന്തോഷിപ്പിച്ചു കൊണ്ടുപോകുന്നുള്ളതാണ്.
ചലഞ്ച് എന്ന്. ഉം.
അത് ഭയങ്കരമായിട്ട് ചലഞ്ചിങ് ആണ് ടെലിവിഷനിൽ. ഇതേ ഓഡിയൻസ് ആണ് ഈ പറയുന്ന ന്യൂ ഈ പുതിയ രീതിയിൽ എടുക്കുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ള വളരെ ഓർഗാനിക്കലി ടോൾഡ് സ്റ്റോറീസിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉം.
അതെല്ലാം പോയി കാണും. അതിന് അതൊക്കെ ഹൺഡ്രഡ് ക്രോർസ് ഏൺ ചെയ്യും. At the same time same audience ടെലിവിഷനിലേക്ക് വരുമ്പം അവർക്ക് വേണ്ടതേ വേറെയാണ്.
Okay.
ഇനിയിപ്പോ നമ്മൾ വിചാരിക്കുകയാണ് ഓഡിയൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് എന്താണോ ഫീഡ് ചെയ്യുന്നത് അവരതാണ് എടുക്കുന്നത് എന്നുള്ളത്. ഇഫ് ഇപ്പോ നല്ല കുറച്ചുകൂടെ പുരോഗമന ചിന്താഗതിയുള്ള കോണ്ടന്റ് കൊടുക്കുന്ന ടെലിവിഷൻ പരമ്പരകൾ നിങ്ങൾ എല്ലാ ദിവസവും പ്ലീസ് ഇരുന്ന് കാണണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള മറ്റ് സീരിയലുകൾ വരും.
Okay.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ടെലിവിഷനിൽ നിങ്ങൾ ഇന്ന് നിങ്ങൾ സിനിമ പോയി പുറത്ത് കാണുന്ന അതേമാതിരി അത്രയും പുതിയ കഥകൾ, പുതിയ ജീവിതങ്ങൾ ചിലപ്പം കാണാനായിട്ട് സാധിക്കും.
Value content ഉള്ളത്.
അവിടെ ഈ പറയുന്ന കുശുമ്പ്, കുന്നായ്മ, അമ്മായിമ്മ പോര് ഇതൊന്നും ഉണ്ടാവില്ല. ഇതൊന്നും ഈ ഈ സീരിയലിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അറ്റ് the same time ഇത് ടി ആർ പി ഹയസ്റ്റ് അല്ല.
ഓക്കെ.
ഇതെന്ന് പറയുന്നത് ഇത് കാണുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് അത് ഡെഡിക്കേറ്റഡ് ഓഡിയൻസ് എ ജി പിയുടേത്.
Okay.
അത് ഞങ്ങള് നയൻ പി എമ്മിന് ടെലികാസ്റ്റ് ചെയ്തപ്പോഴും നയൻ തേർട്ടിക്ക് ടെലികാസ്റ്റ് ചെയ്തപ്പോഴും പത്ത് മണി രാത്രിക്ക് ടെലികാസ്റ്റ് ചെയ്തപ്പോഴും ഉറക്കം മാറ്റി വെച്ച് കുത്തിയിരുന്ന് കണ്ട്, ഇനിയിപ്പോ അന്ന് കാണാൻ പറ്റില്ലെങ്കിൽ പിറ്റേ ദിവസം ഒ ടി ടിയിൽ പോയി കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്ന ഓഡിയൻസ് ആണ് എ ജി പിക്കുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ അതിന്റെ ഫൗണ്ടേഷൻ അങ്ങനെയായിരുന്നു.
Okay.
അതായത് ഭയങ്കരമായിട്ട് ഫ്രഷ് ആയിരുന്നു, എല്ലാ കഥാപാത്രങ്ങളും ഫ്രഷ് ആയിരുന്നു.
Okay.
ഇതിനകത്ത് അമ്മായിമ്മ പോരുണ്ടായിരുന്നില്ല, ഇതിനകത്ത് വേറെ കൈൻഡ് ഓഫ് പ്രശ്നങ്ങളായിരുന്നു.
Okay. ഉണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള പരമ്പരകൾ കൂടുതൽ വന്നാൽ maybe in five years or ten years television also will change, സംഭവിക്കും.
മാറ്റങ്ങൾ സംഭവിച്ചേക്കാം.
പക്ഷെ അതിന് ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യണം. അതായത് ഇത് പ്രസന്റ് ചെയ്യുന്ന ചാനലുകൾ, അവർ തരുന്ന, അവർ തിരഞ്ഞെടുക്കുന്ന പ്ലോട്ടുകൾ, കഥാപാത്രങ്ങളെ ബിൽഡ് ചെയ്യുന്ന രീതികൾ, അതെല്ലാം മാറി അടുത്ത എനിക്ക് തോന്നുന്നു അടുത്ത ജനറേഷൻ ആകുമ്പോഴത്തേക്കും ടെലിവിഷൻ ഡെഫിനറ്റ്ലി will change.
തീർച്ചയായും മാറും.
കാരണം ഇന്ന് അമ്മമാർക്ക് വേണ്ടതല്ല അമ്മ കുട്ടികൾക്ക് വേണ്ടത്.
കുട്ടികൾക്ക് അതെ.
കുട്ടികൾക്ക് അത് കാണാൻ താല്പര്യമേ ഉണ്ടാവില്ല. സോ യാ, ഹോപ്പ്ഫുള്ളി.
യെസ്, മാറ്റങ്ങൾ സംഭവിക്കട്ടെ.
അതെ അതെ
ചേച്ചി, അപ്പൊ അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ചേച്ചി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇരുന്ന ആളാണ്, ഇതാ ഇന്ന് ഇവിടെ എത്തി നിൽക്കുകയാണ്. എന്താണ് സക്സസിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത് ഈ മാറ്റം ഒരു സക്സസ് എന്നൊന്നും ഞാൻ പറയാം അങ്ങനെ അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല.
എന്നാലും നമ്മളിപ്പം ഞാനിപ്പം എൻ്റെ ജേർണലിസം ക്ലാസ്സിൽ നമ്മളിപ്പോ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പി ജി വരെ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കെല്ലാം ഓർമ്മയൊന്നും ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ മാം പറഞ്ഞ ഫസ്റ്റ് ഡേ ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ജേർണലിസ്റ്റ് എന്ന് പറയുമ്പം നമ്മൾ യെസ് ഓഫ് കോഴ്സ് യെസ് നമ്മൾ ഇന്റർവ്യൂവർ ആയിരിക്കും, ഇന്റർവ്യൂസ് ഒരുപാട് പേര് എടുക്കേണ്ടി വരും. പക്ഷെ നേരെ മറിച്ച് അവിടെ ഇന്റർവ്യൂ ആയി ഇരിക്കുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അത് one of the success moment തന്നെയാണ്.
ആ ആണോ? എനിക്കത് അതിലെനിക്ക് രണ്ട് അഭിപ്രായം ഉണ്ടായി.
ഓക്കെ, ചേച്ചിയുടെ സക്സസിനെ എന്താണ് ഡിഫൈൻ ചെയ്യുന്നത്?
എൻ്റെ സക്സസിനെ പറ്റിയിട്ടുള്ള ഡെഫിനിഷനെ മേ ബി വേറെ ആയതുകൊണ്ടാവാം. എൻ്റെ സക്സസ് എന്ന് പറയുന്നത് I should be happy. If I am happy, I am successful.
Okay. Okay.
And ആ ഒരു സന്തോഷം നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് പ്രൊഫഷണലി ആവണമെന്ന് തന്നെ ഇല്ല. ഇപ്പൊ ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കുന്നില്ല എങ്കിലും എനിക്ക് ഹാപ്പി ആയിട്ടിരിക്കാം.
ഉം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് അഭിനയിക്കുന്നത്. ഞാൻ കൂടുതൽ സമയവും ഞാൻ വേറെ എന്തെങ്കിലുമാണ് ചെയ്യുന്നത്, വേറെ ഒരു ജോലിയാണ് ചെയ്യുന്നത്, ഞാൻ എഴുതുകയാണ്, അല്ലെങ്കിൽ എനിക്ക് വേറെയും ഹോബീസ് ഉണ്ട്, എൻ്റെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വേറെയും വഴികളുണ്ട്, അത് പ്രൊഡക്റ്റീവായിട്ട് ഞാൻ ചെയ്യുന്നു, അതിൽ നിന്ന് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ I will be happy and that is also success for me.
ഉം. okay.
ഇന്നത്തെ ഒരു ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ജനറേഷന് തന്നെ മേ ബി എല്ലാവരും ഓരോ കാര്യങ്ങൾക്കുള്ള പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്ര വയസ്സിൽ എനിക്കിത് ചെയ്യണം, ഈ സമയമാകുമ്പോഴത്തേക്ക് എനിക്ക് റിട്ടയർ ആവണം.
ഉം. <laughs> പ്ലാൻഡ് ആണ്. ഉം.
മേ ബി പതിയെ പോകെ പോകെ അവരുടെയൊക്കെ ചിന്താഗതി മാറുമായിരിക്കും. ഞാനും ഒരു സമയത്ത് ഈ പറയുന്ന ഗോൾസ്, പ്ലാൻസ് എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്.
ഉം.
പക്ഷെ അതൊന്നും അല്ല ലൈഫ് എന്നുള്ളത് പിന്നീട് ജീവിതം തന്നെ എന്നെ പഠിപ്പിച്ചു.
ഓക്കെ.
ഓരോ ദിവസവും ഉറങ്ങുമ്പോൾ ഉറങ്ങ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ ദിവസം എനിക്കെന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റിയോ, പേഴ്സണലി ഞാൻ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഓക്കെ that's nice, എനിക്ക് ഇത്രയും വലിയ ഹെൽത്ത് ഹസാർഡ്സ് ഒന്നും ഉണ്ടായിട്ടില്ല, എന്നെക്കാട്ടിലും ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്, അവരുടെ അത്രയും സ്ട്രഗിൾസ് ഒന്നും എനിക്കുണ്ടായിട്ടില്ല. അതെന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് വേറൊരു രീതിയിലായിരിക്കും. അപ്പം സക്സസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എനിക്ക് വളരെ ഡിഫറെൻ്റ് ആണ്. If I am happy, I am successful. And എനിക്ക് ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ഒരാളുടെ ചിരി മതിയായിരിക്കാം, ഒരു നേരത്തെ ഭക്ഷണം മതിയായിരിക്കാം, ആൻഡ് ഒരു നല്ല കോൺവെർസേഷൻ മതിയായിരിക്കാം, നല്ല ഉറക്കം മതിയായിരിക്കാം. അപ്പം എൻ്റെ സക്സസ് ആ ഒരു രീതിയിലാണ് ഞാൻ അളന്ന് പോകുന്നത്.
ഓക്കെ. ഈ കോൺവെർസേഷൻ എൻഡ് ചെയ്യുമ്പോൾ ചേച്ചി ഹാപ്പി ആണോ?
ഡെഫിനറ്റ്ലി.
<laughs>
പിന്നെ കാരണം എന്താ വെച്ചാൽ എനിക്ക് ഞാൻ ഇന്റർവ്യൂസ് വളരെ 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 കുറവേ ആണ് ഞാൻ ചെയ്യുക.
ഓക്കെ.
കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യാൻ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ്.
ഓക്കെ.
എല്ലാം I will keep it to myself. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓഡിയൻസ് തന്നെ എൻ്റെ അടുത്ത് ഈ പേഴ്സണലി വന്നിട്ട് സംസാരിക്കുമല്ലോ. അപ്പൊ ഞാൻ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ആൾക്കാർ കാണുമ്പോഴത്തേക്കും അവര് സംസാരിക്കുമ്പോൾ എനിക്ക് ആ ഒരു പേഴ്സണൽ ഒരു ഇന്ററാക്ഷൻ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ അതിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണ്.
യെസ്. ഓക്കെ.
അപ്പൊ എൻ്റെ അടുത്ത് ആൾക്കാർ കൂടുതലും സംസാരിക്കുമ്പോഴത്തേക്കും നിങ്ങൾ എവിടെയും കാണാറില്ലല്ലോ, അപ്പൊ അവർ കൂടുതലും പേഴ്സണലി അവരുടെ മനസ്സിൽ എന്നെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് തന്നെ ചോദിക്കും.
ക്യൂരിയോസിറ്റി ഉണ്ടാ? ഉം.
അപ്പൊ എനിക്ക് അവരുടെ അടുത്ത് തന്നെ സംസാരിക്കാൻ പറ്റും. ആ ഇന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇവിടെയാണ് താമസിക്കുന്നത്, എൻ്റെ ഫാമിലി ഇങ്ങനെയാണ്, ഞാൻ ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുക. And I like to keep it little bit secretive also.
Okay.
അത് ഈ പറഞ്ഞ അത് എൻ്റെ എൻ്റെ സ്വഭാവത്തിന്റെ കൂടെയുള്ളതാ. അതായത് എല്ലാ ചിലര് പറയും ഭയങ്കര മിസ്റ്റീരിയസ് ആണല്ലോ, ഞാനത് മനഃപൂർവ്വം ആക്കണതല്ല, ഞാൻ അങ്ങനെ ആയിപ്പോയി.
ഓക്കെ.
ഞാൻ എല്ലാം അങ്ങനെ ഒരു തുറന്ന പുസ്തകം, ആ എനിക്ക് കോൺസെപ്റ്റേ അറിയില്ല. ഞാൻ സംസാരിക്കുമ്പോഴത്തേക്കും ഞാൻ തുറന്ന പുസ്തകമാണ്.
ഓക്കെ.
പക്ഷെ അതെനിക്ക് ഇന്റർവ്യൂയുടെ ഒരു ഒരു ഇന്റർവ്യൂയുടെ ഒരു മുപ്പത് മിനിറ്റിൽ അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റിൽ എനിക്ക് അങ്ങനെ ഇരുന്ന് അങ്ങനെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, രണ്ട് ക്യാമറ മുമ്പിൽ വരുമ്പോഴത്തേക്കുള്ള ഒരു ചെറിയ പ്രാക്ടിക്കൽ ഇഷ്യൂസ് അതൊക്കെയാണ്.
അതിന്റെ ഒരു
ഞാൻ ചുമ്മാ പേഴ്സണലി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് എന്ത് ചോദ്യത്തിനും എൻ്റെ കയ്യിൽ ഉത്തരവുണ്ടാവും.
ഓക്കെ.
ആൻഡ് I hope ഈ ഒരു ഇത്രയും ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴും എനിക്ക് വേറൊരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. You are very nice to me.
Okay, thank you so much ചേച്ചി. അപ്പൊ എന്തായാലും പാട്ടിന്റെ ചെറിയൊരു അസുഖം കൂടി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
I ഞാൻ ഇന്ന് പാട്ട് പാടില്ല.
പാട്ടില്ല.
ആ പാട്ട് എന്താ പാടുക? അപ്പൊ ഞാന് അനുരാഗഗാനം പോലെയുടെ ഇത് ഈ വ്യൂവേഴ്സിന് വേണ്ടി മാത്രമാണ് കേട്ടോ. എന്നെ ഇത്ര മാത്രം സ്നേഹിച്ച, ഞാൻ എല്ലാ കഥാപാത്രങ്ങളെയും ഇത്ര നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത എ ജി പിയുടെ ഹാർഡ് കോർ ഡെഡിക്കേറ്റഡ് ഓഡിയൻസിന് വേണ്ടിയിട്ട്.
ഓക്കെ
കാരണം ഞങ്ങളുടെ സീരിയലിന് എത്രമാത്രം ഓഡിയൻസ് ഉണ്ടായിരുന്നു അത്രയും തന്നെ ഈ ടൈറ്റിൽ സോങ്ങിന് ആരാധകരുണ്ട്.
ഓക്കെ
അതിന് സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെയുണ്ട്.
ഓക്കെ
സോ അവർക്ക് വേണ്ടിയിട്ട് I know ഞാൻ ഒരിക്കലും നാരായണിയെ പോലെയോ ഹിഷാമിനെ പോലെയോ ഒന്നുമല്ല പാടുന്നത്, but still this is my humble gift back to you.
okay.
മിഴികൾ കോർക്കുമൊരു നോട്ടം പോലും തഴുകിടും സ്നേഹമായി, പഴയൊരോർമ്മകളെ മായ്ച്ചു നമ്മൾ പുതിയ നാളെയെ തേടി, ഇരു കൈകളും കോർത്തൊരേ പാതയായി നാം പോകവേ, ഇരു ശ്വാസവും ചേർന്നൊരേ ഈണമായി നാം മാറവേ, ഏതു ജന്മ സ്വപ്നമായി കാത്തു കാത്തു നിന്നു നീ, അരികെ വന്നു ചേരുവാനെൻ ജീവനിൽ, ഏതു സ്നേഹമന്ത്രമാകും പാട്ടുമൂളി വന്നു നീ, ഒഴുകി മെല്ലെ അലിയുവാനെൻ പ്രാണനിൽ.
അരെ വാ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു song ആണ്.
Thank you. ഭയങ്കര രസമല്ലേ ആ പാട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പാടുകയും ചെയ്തു. ഇനി വേറെ ഏതെങ്കിലും കയ്യിലുണ്ടോ?
Thank you.
കവിതയോ സിനിമാ ഗാനോ?
ഏ കവിത, ആ കവിത, സിനിമ പാട്ട് പാടി ഞാൻ ആൾക്കാരെ ബോറടിപ്പിക്കില്ല.
ഓക്കെ.
ആ ഇത് എനിക്ക് കവിത പാടണമെന്നുണ്ടെങ്കിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ഓക്കെ, ബാലൻ മാഷാണ് ഈ സെറ്റിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള ആള് പേഴ്സണലി.
ഓക്കെ.
ഓക്കെ, ഷൂട്ടിങ്ങിനിടയിലൊക്കെ എനിക്ക് മാഷിന്റെ ജീവിതാനുഭവങ്ങള്, ആ ഡെഫിനറ്റ്ലി അദ്ദേഹം അച്ഛൻ, അതേ ഈ അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ. എഴുത്തുമായിട്ടുള്ളൊരു കണക്ഷനാണ്. ഓക്കെ.
സുമിതയും ചന്ദ്രനും തമ്മിലുള്ളൊരു രസമുള്ള അഗാധമായിട്ടുള്ള ഒരു ആ, സ്നേഹം.
ഉം. ഓക്കെ.
അപ്പം ആ ഒരു എനിക്ക് മാഷിന് വേണ്ടിയിട്ടാണ്.
ഉം.
കാരണം എഗെയിൻ ഇവിടെയും ഒരു കോയിൻസിഡൻസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതയാണ് ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ ചൊല്ലുന്നത്.
ഉം. ആ, ഓക്കെ.
ഞാൻ ഏഴിൽ പഠിക്കുമ്പോൾ
<laughs> ഓക്കെ.
ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത പഠിച്ച് പാടേണ്ട പ്രായമേ അല്ലത്.
<laughs>
പക്ഷെ എൻ്റെ കൂടെ പാട്ട് ക്ലാസ്സിലുണ്ടായിരുന്ന ശുഭ ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി എന്നെ പഠിപ്പിച്ചതാണ്.
ഉം. ഉം.
ഓക്കെ, എനിക്ക് കവിത ചൊല്ലണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പദ്യപാരായണത്തിന് പേര് കൊടുത്തു പോയി ചേച്ചി.
ഓക്കെ. <laughs>
അപ്പോൾ ചേച്ചി ചേച്ചിയുടെ പ്രായത്തില് ചേച്ചി കോളേജിൽ പഠിക്കുകയാണ്, ഞാൻ ഏഴിലും.
ഏഴാം ക്ലാസ്സുകാരിക്ക്. ഓക്കെ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരുമാണ് പാട്ട് ക്ലാസ്സിലേക്ക് നടന്നു പോവുക.
ഉം.
അപ്പൊ എന്നെ എൻ്റെ ശാസ്ത്രീയ I mean classical മ്യൂസിക്കിന്റെ പുസ്തകത്തിന് ഇപ്പൊ ബുക്കിന്റെ ഇപ്പുറത്തെ ഒരു പേജിൽ ചേച്ചി എനിക്ക് കവിത എഴുതി തന്നു.
ഉം. പുസ്തകം. ഉം. ഓക്കെ.
ബാലചന്ദ്രൻ ചുള്ളിക്കാട് സന്ദർശനം. എനിക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ആരാന്ന് അറിയത്തില്ല, എനിക്കിതൊക്കെ കൃത്യമായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ കൂടെ അറിയില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞങ്ങൾക്കൊരു ഒരു കിലോമീറ്റർ ബസ് സ്റ്റോപ്പിൽ നിന്ന് നടക്കാനുണ്ട്, യോഗക്ഷേമ കലാരംഗം.
ഉം.
ഓക്കെ, അങ്ങോട്ടേക്ക് നടക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരി എനിക്ക് എഴുതി തന്ന ഒരു ദിവസം ഞാനത് കാണാതെ പഠിച്ചു.
ഉം.
പുള്ളിക്കാരി തന്നെ എനിക്ക് ഈണമിട്ട് തന്നു. ഞാനത് പഠിച്ചിട്ട് ഞാൻ സ്കൂളിൽ ചെന്ന് ചൊല്ലി, എനിക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. എന്നിട്ട് എന്നെ ടീച്ചർ വിളിപ്പിച്ചു, ഫസ്റ്റ് പ്രൈസ് ഒക്കെ തന്നു.
ഉം. <laughs>
പക്ഷേ യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഹെഡ് മിസ്ട്രസ് ആണ്, ടീച്ചറല്ല, ഹെഡ് മിസ്ട്രസ് വിളിച്ചപ്പോഴത്തേക്കും അവിടെ എൻ്റെ മലയാളം ടീച്ചറും ഉണ്ട് ഹെഡ് മിസ്ട്രസും ഉണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കുറച്ചും കൂടെ അപ്രീഷിയേറ്റ് ചെയ്യായിരിക്കും എന്ന്. അപ്പോൾ പറഞ്ഞു, മോള് എവിടുന്നാ ഈ കവിത കിട്ടിയത്? ആ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ചേച്ചി തന്നതാന്ന് പറഞ്ഞു.
ഉം.
ആ നല്ലതാണ് കേട്ടോ, പക്ഷേ ഈ കവിത എന്താന്ന് അറിയാവോ മോക്ക്, എന്താ എന്താ സംഭവം എന്ന് അറിയാലോ, ഇതിനകത്ത് അർത്ഥമൊക്കെ അറിയാവോ എന്ന് ചോദിച്ചു.
<laughs>
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ടീച്ചറെ എന്ന് പറഞ്ഞു.
ഉം.
കാരണം ഇത് ഒരു ഭീകരമായിട്ടുള്ള ഒരു പ്രണയ കവിതയാണത്.
ഓക്കെ.
അപ്പൊ ഞാൻ എന്ത് മനസ്സിലാക്കിയാണോ ചൊല്ലിയെന്ന് പുള്ളിക്കാരിക്ക് അറിയില്ല, ഒന്നും മനസ്സിലാക്കിയല്ല ചൊല്ലിയത്.
ഓക്കെ.
പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല കവിയാണ്, പക്ഷെ മോള് വളർന്ന് വലുതാവുമ്പോഴത്തേക്ക് ഒരുപാട് വായിക്കേണ്ട ആളാണ്, പക്ഷെ മോക്ക് പറ്റിയ കവിതകളൊക്കെ വേറെ ഉണ്ട്, അടുത്ത തവണ പേര് കൊടുക്കുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്നാൽ മതി ഞാൻ തരാം എന്ന് പറഞ്ഞു.
ഉം. കുറച്ചുകൂടി കട്ടി കുറഞ്ഞത്.
കുറച്ച് കട്ടി കുറഞ്ഞത്, പ്രായത്തിനൊത്ത കവിത.
ഉം.
ഓക്കെ, അപ്പൊ ഈ കവിതയാണ് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്.
ഉം.
അപ്പൊ എനിക്ക് സാറിൻ്റെ അടുത്ത് ഞാൻ ഇത്രയും ദിവസങ്ങൾ ഇരുന്നിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഓക്കെ. അപ്പൊ ഇതിലൂടെ <laughs> ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
ഓക്കെ, സാറിൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
ഉം.
എനിക്കിപ്പോഴും എനിക്ക് ആ വരികളെല്ലാം കൃത്യമായിട്ട് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, പക്ഷെ ഞാൻ ചൊല്ലി തുടങ്ങാം കേട്ടോ.
ഉം. ഓക്കെ.
പക്ഷെ ഡിഗ്രി എത്തി ഞാനത് പിന്നെ വായിച്ചപ്പോൾ എനിക്ക് one of my favourite poems ആണിത്.
ഓക്കെ. അർത്ഥതലങ്ങളൊക്കെ മനസ്സിലായപ്പോ.
Yes yes.
അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകുപൂട്ടുവാൻ കൂട്ടിലേക്കോർമതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും.
കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവു ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റെന്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മാൻ മറവിയിൽ മാഞ്ഞുപോയി നിൻ കുങ്കുമ തരിപുരണ്ട ചിദംബര സന്ധ്യകൾ, മരണവേഗത്തിലോടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ, മദിരയിൽ മനം മുങ്ങി മറിക്കുന്ന നഗരരാത്രികൾ, സത്രച്ചുമരുകൾ, ചില നിമിഷത്തിലേകാകിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ ഇരുളിലപ്പോൾ തെളിയുന്നു നിൻമുഖം, കരുണമാം ജനനാന്തര സാന്ത്വനം, നിറമിഴി നീരിൽ മുങ്ങും തുളസിതൻ കതിരുപോലുടൻ ശുദ്ധനാകുന്നു ഞാൻ. അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക, സമയമാകുന്നു പോകുവാൻ രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ, സമയമാകുന്നു പോകുവാൻ രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ.
എല്ലാം ഓർമ്മയുണ്ടല്ലോ.
അതാണ് കവിത അല്ലേ?
യെസ്, അടിപൊളി. അപ്പൊ എന്തായാലും ആ, ചേച്ചിയുടെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു.
That's the brilliance.
നല്ല മധുരതരമായ രണ്ട് പാട്ടുകൾ കേട്ട് കഴിഞ്ഞു. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ തന്നെയായിരിക്കും ഇത്.
Oh,
because എനിക്ക് മനസ്സിലായി സമയം നമ്മൾ ഒരുപാട് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു. പക്ഷേ ചേച്ചിയിൽ നിന്നുണ്ടാവുന്ന ഓരോ ആൻസേഴ്സും ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് നമ്മൾ നല്ല ഭാഷ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അത് തന്നെയാണ് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
thank you.
അപ്പോൾ ഏറ്റവും
And എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ ഒരിക്കലും എൻ്റെ അടുത്തൊരു കവിത ചൊല്ലാനായിട്ട് ആൾക്കാർ നോർമലി ആരും ചോദിക്കാറില്ല, എന്താണ് വായിക്കുന്നത് ചോദിക്കാറുണ്ട്.
ഓക്കെ
പക്ഷെ ഇതെനിക്ക് തോന്നുന്നു ആ, ആ, ഈ പ്രൊജക്റ്റ് കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ മിസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. And one of them is Balan മാഷ്, and I really miss him.
okay
കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ ചെയ്തിട്ടുള്ള എല്ലാ സീനുകളും it was so special because I have a great relationship my with my father.
okay
എൻ്റെ അച്ഛൻ ഭയങ്കര പാവമാണ്.
okay
എൻ്റെ അച്ഛൻ is like A ബുദ്ധൻ, ഭയങ്കര ക്ഷമയുള്ള ആളാണ്.
ഓക്കെ
ബാലമാഷ് അറ്റ് the same time ഒരുപാട് ജീവിത അനുഭവങ്ങളുള്ള ആളാണ്. ആ, yeah.
ഇമോഷണൽ ആവുന്നുണ്ടോ?
ആ, അദ്ദേഹം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ലൈഫിനെ പറ്റി. So I miss this project. Maybe I am just being emotional.
Okay,
<coughs> So yeah, thank you for asking all these questions, and I am really glad that I could recite that poem of his.
yes, മനസ്സിലായി.
And um, this is this is me saying uh, a big thank you to all A G P viewers കേട്ടോ. എനിക്ക് നിങ്ങൾ എല്ലാവരും എനിക്ക് അയച്ചു തന്നിട്ടുള്ള മെസ്സേജസ്, വലിയ വലിയ നീണ്ട നീണ്ട റെസ്പോൺസസ്, ചിലതൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ ആലോചിക്കും എത്ര നേരം എടുത്തു നിങ്ങളിത് ടൈപ്പ് ചെയ്യണമെന്ന്. പക്ഷേ അതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ ഈവൻ ഈയിടെയായിട്ട് ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ സി ടി വി ഇങ്ങനെ റീൽസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് എൻ്റെ താഴെ ആൾക്കാരുടെ കമന്റ്സ് ഒക്കെ പോയി ഞാൻ വായിക്കും. Because എനിക്ക് ചില സമയത്ത് ആലോചിക്കും ഇത് ഇന്നേ ഉള്ളൂ, നാളെ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ സുമിതയോ അല്ലെങ്കിൽ ഈ കഥയോ കഥാപാത്രങ്ങളോ ഒന്നും ആൾക്കാരുടെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കും.
okay.
പക്ഷെ ഞാൻ അത്രയും തന്നെ I am really fortunate enough. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾ ഇന്നും ആൾക്കാർ പറയുന്നുണ്ട്. അതിന് വലിയൊരു വലിയ സുഹൃതമായിട്ട് കരുതുന്നു, പ്രത്യേകിച്ചും ടെലിവിഷനിൽ നിന്നിട്ട്.
ഓർക്കുന്നു.
അപ്പോൾ സുമിതയെ കുറേ നാള് സ്നേഹിച്ചതിന് ഒരുപാട് സന്തോഷം. ഇനി എന്തെങ്കിലും നേരിട്ട് കാണുമ്പോഴത്തേക്കും നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഹായ് പറയണം, ആൻഡ് ഈ സ്നേഹം ഒന്നും ഉണ്ടാവണം. സോ അടുത്ത കഥാപാത്രമായിട്ട് വരുന്നത് വരെ ഈ ഈ കഥാപാത്രം എനിക്ക് ഒരുപാട് എനർജി തന്നിട്ടുണ്ട്. Thank you so much.
തീർച്ചയായും എന്നും എന്നും ആ, ഈ ഒരു സ്നേഹം ഇതുപോലെ തന്നെ ഉണ്ടാകട്ടെ. ഒപ്പം അഭിനയത്തെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു കലാകാരിക്ക് എന്നും ഒരുപാട് കഥാപാത്രങ്ങൾ ലഭിക്കട്ടെ, എഴുത്തും കൂടെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ.
Thank you so much. Thank you.
Thank you ചേച്ചി.
Thanks.